ഇത് നമ്മളെന്താ അറിയോ, നമ്മുടെ നാട്ടിൽ ചെറിയ മകന്റെ പണിയാണ് വാപ്പാനും മാനി നോക്കല്. വീട് അവനല്ലേ കൊടുത്തത് അല്ലേ? വീട് അവന് കുറഞ്ഞ വിലക്ക് ചെറിയ മകന്റെ ഓഹരി നിശ്ചയിച്ചു അല്ലേ? അവൻ അതിന് അതിനൊരു വില നമ്മൾ വാങ്ങിയിട്ടില്ല ഒറ്റയ്ക്ക്. കാരണം അതിന് വില കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വിലയുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മൾ ഇളവ് ചെയ്ത് കൊടുത്തു. എന്തിനു വേണ്ടി? വാപ്പാനും മാനി ഓനല്ലേ നോക്കണത്. സഹോദരങ്ങളെ, അങ്ങനെ തട്ടിക്കളിക്കേണ്ടവരല്ല മാതാപിതാക്കൾ എന്നത്. നമ്മളെ കൂടെ നിർത്തണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. കൂടെ നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും സഹോദരങ്ങളെ, കൃത്യമായിട്ട് കൃത്യമായിട്ട് അവരെ വിഷയത്തിൽ ഇടപെട്ട് അവരെ കൂടെ നിൽക്കേണ്ട സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും അവരെ കൂടെ നിൽക്കേണ്ടതുണ്ട്. എപ്പോഴും വാപ്പാന്റെ പനമ്മാനൊപ്പം നിൽക്കണം എന്നതിനർത്ഥമില്ല. പക്ഷേ ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളിലും നമ്മൾ അവിടെ ഉണ്ടായിരിക്കണം. ആ സന്ദർഭത്തിൽ നമ്മുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭവും സാഹചര്യം ഒരു ഘട്ടക ജീവിതത്തിൽ വരും. ആ സന്ദർഭത്തിലെങ്കിലും സഹോദരങ്ങളെ അവിടെ എത്തി നമ്മുടെ നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം, നമ്മുടെ ദീനെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഈ വിഷയം കുറച്ച് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കളെ ഡീൽ ചെയ്യുന്നത്, ട്രീറ്റ് ചെയ്യുന്നത്, സഹോദരങ്ങളെ, അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ നമ്മളെ മക്കൾ ട്രീറ്റ് ചെയ്യുക എന്ന് നമ്മൾ കൃത്യമായി ആ ഒരു ബോധം നമുക്കുണ്ട്. കാരണം അവർ കാണുന്നുണ്ട്, നമ്മളെ മക്കൾ നമ്മൾ അറിയുന്നുണ്ട് നമ്മൾ എങ്ങനെയാണ് നമ്മളെ മാതാപിതാക്കളെ ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ ജീവിതത്തിൽ ഇതൊക്കെ റിട്ടേൺ വരും. ഇതൊക്കെ അള്ളാഹു ഇതെല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന ബോധത്തോട് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും വലിയ നഷ്ടങ്ങൾ ഇതുകൊണ്ട് വരും സഹോദരങ്ങളെ. മാത്രമല്ല സ്വർഗം നേടാൻ ഒരു പുരുഷായുസ് കൊണ്ട്, ഒരു പുരുഷായുസിലെ ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? നമ്മൾ ഈ നോമ്പ് നോൽക്കുന്നത്, ഹജ്ജ് ചെയ്യുന്നത്, സ്വതക്ക കൊടുക്കുന്നത്, ഈ ത്യാഗ പരിശ്രമങ്ങളൊക്കെ നടത്തുന്നത് ആ ഒരു സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പടച്ചോൻ വളരെ ഈസിയായി തരാന്നാണ്. വൃദ്ധനായ മാതാപിതാക്കളെ അവരെ സന്തോഷിപ്പിച്ച് അവരെ നല്ല രൂപത്തിൽ ട്രീറ്റ് ചെയ്ത് അവരെ സഹോദരങ്ങളെ നമ്മളെ കയ്യിൽ നിന്ന് ഇഹലോകവാസം വെടിഞ്ഞാൽ അത് മതി.